Party അംഗങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് കൂട്ടുകച്ചവട ബിസിനസ്സുകൾ വേണ്ടെന്ന് സംഘടനാ റിപ്പോർട്ടിൽ സി പി എം. തെറ്റുതിരുത്തൽ രേഖയിലെ നിർദ്ദേശമായിട്ടും ഇപ്പോഴും പാലിക്കപ്പെടുന്നില്ല എന്നും വിമർശനമുണ്ട്. പാർട്ടി അംഗങ്ങളുടെ മദ്യപാനത്തെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശം. കഴിഞ്ഞ സമ്മേളനത്തിലെ രേഖ ഉദ്ധരിച്ചാണ് മദ്യപാനത്തെക്കുറിച്ചുള്ള പരാമർശമെന്നും അത് വലിയ വിവാദമാക്കി മാറ്റിയെന്നും mv govindan പറഞ്ഞു. പാർട്ടി അംഗങ്ങൾ സഹകരണ ബാങ്കിൽ നിന്നെടുക്കുന്ന വായ്പകൾ തിരിച്ചടയ്ക്കാത്തത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. വലിയ വായ്പകൾ എടുക്കുമ്പോൾ ഉപരി കമ്മിറ്റികളുടെ അനുമതി വാങ്ങണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നു. സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പാണ് നിരന്തര വിവാദങ്ങളിൽപ്പെടുന്ന മന്ത്രി Saji Cherian പാർട്ടി നൽകുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ സി പി എമ്മിലുണ്ടായ സ്വാധീനം തടയാൻ മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദികളുമായി കൂട്ടുചേരുന്നുവെന്ന് സി പി എം പ്രവർത്തന റിപ്പോർട്ട്. ഇത് ലീഗിന്റെ അടിത്തറ തകർക്കുമെന്നും സി പി എം. നേരത്തെ ബി ജെ പി വോട്ടുകൾ കോൺഗ്രസിലേക്കായിരുന്നു പോയിരുന്നതെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പിക്ക് മറിക്കുകയാണെന്ന് സംസ്ഥാന സെക്രട്ടറി mv govindan പറഞ്ഞു. ബി ജെ പിയെ തോൽപ്പിക്കാൻ കോൺഗ്രസിന് കൃത്യമായ നിലപാടിൽ നിന്ന് നിലപാടില്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമായി കൂട്ടുചേരുന്നതിൽ എന്ത് തെറ്റെന്ന് ചോദിക്കുന്ന മുസ്ലിം ലീഗ് നാശത്തിലേക്കാണ് പോകുന്നതെന്ന് സി പി എം. മതരാഷ്ട്രവാദികളുമായുള്ള കൂട്ടുകെട്ട് ലീഗിനും അതുവഴി കോൺഗ്രസിനും തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമായി മാറിയെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി.
മതനിരപേക്ഷമുള്ള നിരപേക്ഷ നിലപാടുള്ള മുസ്ലിം ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടെ പാർട്ടിക്ക് സ്വാധീനം നേടാനാവുന്നു എന്നതാണ്. നല്ല രീതിയിലുള്ള സ്വാധീനം അത്തരം മേഖലയിൽ നേടുന്നു എന്നുള്ളത് വന്നപ്പോഴാണ് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന മുസ്ലിം ലീഗിന്റെ തന്നെ അണികളിൽ മതരാഷ്ട്ര നിലപാട് സ്വീകരിച്ചുകൊണ്ട് എന്തേ അങ്ങനെ ചെയ്താൽ എന്ന ചോദ്യം ചോദിക്കുന്ന അവസ്ഥ ഒരു സംശയവും വേണ്ട, സംഘപരിവാറിന് അനുകൂലമാണ്. മാത്രമല്ല, മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും കൃത്യമായ അടിത്തറ തോണ്ടുന്ന ഭാവിയിൽ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും അത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ തയ്യാറെടുക്കുന്ന കാസയ്ക്കെതിരെയും സി പി എമ്മിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ രൂക്ഷ വിമർശനമുണ്ട്.
ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഭാഗമായിട്ട് വർഗീയവൽക്കരണം ശക്തിപ്പെടുത്താൻ പുതിയ ഒരു പ്രസ്ഥാനം ഇതിനിടെ അവർ റിപ്പോർട്ട് ചെയ്തത് ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയാവാൻ പോകുന്നു എന്നാണ്. അതാണ് കാസ. മുസ്ലിം വിരുദ്ധതയിലൂന്നി ക്രിസ്തീയ താൽപര്യത്തിന്റെ പേര് പറഞ്ഞ് ആർ എസ് എസ് തന്നെ ഉരുക്കുകൂട്ടിയ ഒരു പ്രസ്ഥാനമാണ് കാസ. പൊതുവെ ഇതെല്ലാം ഇടതുപക്ഷത്തിന് എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആർ എസ് എസിന് അനുകൂലമായ ഒരു പൊതു ചിത്രം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് കാസയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വികസന രേഖ അവതരിപ്പിച്ച് സംസാരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി pinarayi vijayan കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ബി ജെ പി വോട്ടുകൾ ലഭിച്ചിരുന്ന കോൺഗ്രസ് ഇപ്പോൾ ആ വോട്ടുകൾ തിരിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് പാലക്കാടും തൃശൂരിലും ബി ജെ പി ജയിച്ചതെന്നും സി പി എം ആരോപിക്കുന്നു. News eighteen Thiruvananthapuram.
തുടർ ഭരണത്തിൽ തുടർച്ച ഉറപ്പെന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിനിടെ തിരുത്തുമായി പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി. തുടർ ഭരണം തീരുമാനിക്കേണ്ടത് ജനങ്ങളാണെന്നും ഇപ്പോൾ അത്തരം നിലപാടുമായി മുന്നോട്ടു പോകുന്നത് മൗഢ്യമാണ് എന്നും എം എ ബേബി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. ജനങ്ങളിൽ തുടർ ഭരണം എന്ന ചിന്തയുണ്ടെന്നും ആ ചിന്ത ഉറപ്പിക്കാൻ ldf കുറച്ചുകൂടി പ്രവർത്തനം നടത്തേണ്ടതുണ്ടെന്നും എം എ ബേബി പ്രതികരിച്ചു. വികസന പ്രവർത്തനങ്ങൾ തുടരാനുള്ള അവസരം ജനങ്ങൾ നൽകുമെന്നായിരുന്നു ദേശാഭിമാനിയിലെ ലേഖനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പ്രതീക്ഷ പ്രകടിപ്പിച്ചത്.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഫോക്കസ് തന്നെ തുടർഭരണത്തിലേക്കും വികസന ചർച്ചകളിലേക്കും മാറ്റിക്കഴിഞ്ഞു സി പി എം. തുടർഭരണം ഉറപ്പെന്ന ആത്മവിശ്വാസം പാർട്ടി അണികളിൽ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. അപ്പോഴാണ് അങ്ങനെ ഉറപ്പിക്കാൻ വരട്ടെ എന്ന് എം എ ബേബി പറയുന്നത്. തുടർച്ചയായ മൂന്നാം ടേം മുന്നണിക്ക് ലഭിക്കുമെന്ന് മന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും നേതാക്കളുമൊക്കെ ആവർത്തിച്ചു പറയുമ്പോഴാണ് അമിത ആത്മവിശ്വാസത്തിലെ അപകടം എം എ ബേബി ചൂണ്ടിക്കാട്ടുന്നത്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തീരുമാനിക്കേണ്ടതാണ് തുടർഭരണം വരണം എന്നുള്ള കാര്യം, അതോ വരാൻ പാടില്ല എന്നുള്ള കാര്യം. അപ്പൊ ജനങ്ങൾ തീരുമാനിക്കാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഏഹ്, ജനങ്ങളെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ജനങ്ങൾ അത്തരത്തിൽ ചിന്തിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, എന്ന തരത്തിൽ ചിന്തിക്കും.
തുടർഭരണം വേണമെന്ന് ഇത്തരം ചിന്തിക്കും
എന്നാൽ ആ ചിന്ത ഉറപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അത് നടത്താതെ തുടർഭരണം കിട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു പോകുന്നത് മൗഢ്യമാണ്.
പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ബേബി നിലപാട് വ്യക്തമാക്കിയത്. ജനപിന്തുണയിൽ ഉറച്ച മുന്നേറ്റമെന്ന തലക്കെട്ടിൽ ദേശാഭിമാനി എഴുതിയ ലേഖനത്തിലായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan ഭരണത്തുടർച്ചയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. വികസന പ്രവർത്തനങ്ങൾ തുടരാനുള്ള അവസരം വീണ്ടും ലഭിക്കും, അക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ടെന്നും മുഖ്യമന്ത്രി പറയുന്നു. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനും ഇത് ആവർത്തിച്ചു.
കേരളത്തിലെ ജനങ്ങൾ ഏഹ്, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തുടർച്ച ഇഷ്ടപ്പെടുന്നുണ്ട്. അവരാഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. അതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ജനങ്ങളുടെ പ്രതീക്ഷയോളം വളരാനുള്ള പരിശ്രമം നടത്താനുള്ള ഉത്തരവാദിത്വം പാർട്ടിക്കും ഗവൺമെന്റിനും ഉണ്ട്.
V V Arun, news eighteen, Kollam.